ഇത്രയും വലിയൊരു ക്ഷേത്രം, അതൊരു കുടുംബക്കാരുടെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ വെളിച്ചെണ്ണ മേടിക്കുക കുട്ടികളെ നിന്ന്, അല്ലെങ്കിൽ വേറെ എന്തോ ഒരു കാര്യം കൂടെ ചോദിച്ചത്, അത് എത്ര രൂപയും. നമ്മുടെ അടുത്ത ഒരു കുട്ടിയുടെ അമ്മ, ആ കുട്ടിയുടെ അമ്മ ഡോക്ടറാണ്, അച്ഛനും ഡോക്ടറാണ്. അവർ കുറച്ച് സാമ്പത്തികമുള്ളവരാ. ഇവരെന്ത് ചെയ്തു അറിയോ? ഈ കാര്യമേ ഇവരെന്നോട് പറഞ്ഞില്ല, ഇങ്ങനെയൊക്കെ കൊടുക്കണം എന്നുള്ളത്. എത്ര കുട്ടികളുണ്ടെന്ന് അവർ നോക്കിയാൽ. പക്ഷേ അവിടെ നമുക്ക് സാമാന്യം ഞാൻ പറയുകയാണെങ്കിൽ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ അവർ ടൈം തരുള്ളൂ. അപ്പം നമുക്ക് 1 മണിക്കൂറോ 1.5 മണിക്കൂർ കുറേ കുട്ടികളെ കൊണ്ട് കളിപ്പിക്കാൻ പറ്റില്ല, കുറച്ച് കുട്ടികളെ പറ്റുള്ളൂ. നമ്മൾ ഐറ്റംസ് അനൗൺസ്മെൻറ്റും കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു മണിക്കൂറാണെങ്കിൽ ഒരു 4-5 ഐറ്റം, മാക്സിമം 5 ഐറ്റം, 10 ഐറ്റം, 5-10 മിനിറ്റ് വെച്ചിട്ടാണെങ്കിൽ 5 ഐറ്റം, 1.5 മണിക്കൂറാണെങ്കിൽ 13 ഐറ്റം, ഒരു 4, 6, 7 ഐറ്റം കളിക്കാം, അങ്ങനെ അത്രേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇത്രയും കളിക്കുന്നതിൽ വളരെ കുറച്ച് കുട്ടികളെ ഞാൻ കൊണ്ടുപോയുള്ളൂ. ഈ ഡോക്ടർ എന്നോട് പറയാതെ ഇത്രയും കിലോ വെളിച്ചെണ്ണയും ഇത്രയും രൂപ അവർ സ്വന്തം അവർ കയ്യിൽ നിന്ന് ഇട്ട് കൊടുത്തു. നടന്ന സംഭവം ഇത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നമ്മൾ നവ്യ ചോദിച്ചോണ്ട് വന്നത് മത്സരങ്ങളുടെ കാര്യം ഓർണമെൻറ്റ്സും ഡ്രസ്സും ആണെങ്കിൽ പോലും നമ്മുടെ ക്ഷേത്രങ്ങളിൽ നടക്കുന്നത് വരെ ഇതാണ്. അപ്പോഴോ വല്ലതിനും വല്ലവർക്കും അതിനെ കടിഞ്ഞാണിടാൻ പറ്റുമോ? മൂക്കയറിടാൻ പറ്റുമോ? ഇല്ല. എല്ലാവരും സ്വന്തം തന്നിഷ്ടം വേണമെങ്കിൽ മതി, അത്രയേ ഉള്ളൂ ഇവരുടെയൊക്കെ രീതികൾ. നിങ്ങൾക്ക് വേദി വേണമെങ്കിൽ ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ എന്ന് പറഞ്ഞിട്ട് വന്ന് അനുഭവിക്കുന്നവരാണ് കലാകാരന്മാർ മൊത്തം. എൻ്റെ ഒറ്റ കാര്യം മാത്രമല്ല, എല്ലാ കലാകാരന്മാരും അനുഭവിക്കുന്നതാണ്. ഇതാണ് ഞാൻ ഡാൻസുകാരുടെ കാര്യം പറഞ്ഞത്. ഇതേപോലെയാണ് എല്ലാ കലാകാരന്മാർക്കും ഇതേ പല പല അനുഭവങ്ങളുണ്ടാവും, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു സംശയം, അപ്പോൾ ജഡ്ജസ് ക്വാളിഫൈഡ് അല്ലാതെ വരുമ്പോൾ ഈ വക കാര്യങ്ങൾ പറയുന്നേ. പഴയതിലേക്ക് വരികയാണ് ഞാൻ അത് വന്നപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. മനസ്സിലായോ? ജഡ്ജസ് ക്വാളിഫൈഡ് അല്ല, അല്ലെങ്കിൽ ഈ ജഡ്ജ് എത്ര വലിയ കാശുകാരിയാണെങ്കിൽ കോടീശ്വരിയാണെന്ന് വിചാരിച്ചോ, ഡാൻസ് കൊണ്ടുണ്ടാക്കിയ കാശായിരിക്കും, അത് പഠിപ്പിച്ചുണ്ടാക്കിയ കാശായിരിക്കാം. പക്ഷെ ആ കുട്ടി വന്ന വഴി ആ ജഡ്ജ് മറക്കണം. എന്താ, നല്ല ഭയങ്കര ഒരു കാഞ്ചീപുരം ഡ്രസ് സാരി ഉടുത്തിട്ട് ഒരു ഭരതനാട്യം ഡ്രസ്സ് തയ്ക്കാം. വെറും 1100 രൂപയ്ക്ക് സാരി എടുത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ എൻ്റെ കുട്ടികൾക്ക്, അതുകൊണ്ടും സാരി തയ്ക്കാം. മനസ്സിലായോ? അപ്പോൾ ഇത് ഈ ഇങ്ങനെയുള്ള ഓരോ രീതികൾ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ജഡ്ജസാണ്. ഇന്നതൊക്കെ ഇട്ടാലേ സമ്മാനം തരൂ എന്നുള്ള ഒരു രീതി വരാൻ പാടില്ല. ഒരു ചെറിയൊരു നെക്ലേസ് ഇട്ട് ചെറിയൊരു ലോങ് ചെയിൻ ഇട്ടാൽ മതി, അത് വലിയ കൂടിയതൊന്നും വേണമെന്നൊന്നുമില്ല. അങ്ങനെയല്ല ഇപ്പോഴത്തെ ജഡ്ജസ് നോക്കുന്നേ. ഓർണമെൻറ്റ്സ് കൊള്ളൂല, ഡ്രസ്സ് കൊള്ളൂല, കുട്ടിക്ക് സൗന്ദര്യമില്ല. സൗന്ദര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ല, സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കാനുള്ള പയ്യന്മാരൊക്കെ ഉണ്ട് ഇപ്പം നമ്മുടെ കേരളത്തിൽ, ശരിക്കും ഇറങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് അറിയാം? പുരികമൊക്കെ ഷേവ് ചെയ്ത് കളയും.
കുട്ടി മേക്കപ്പിന് ചെന്നിരിക്കുമ്പോൾ പുരികം മൊത്തം ഷേവ് ചെയ്താൽ കളയും, എന്നിട്ട് സ്പെഷ്യൽ വരയ്ക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ കുട്ടീനെ മൊത്തത്തിൽ അങ്ങ് മാറ്റും. ഇത് ഒരു പാവപ്പെട്ട കുട്ടിക്ക് ചിലപ്പോൾ സാധിച്ചില്ല. ആ മേക്കപ്പിന് നല്ല പൈസയാണ്, കുറഞ്ഞത് ഒരു 4000 4500 രൂപ മേടിക്കും ഒരു കുട്ടിയുടെ നിന്ന്. പക്ഷേ വെറും 1000 രൂപയോ ഒരു 1200 രൂപ കൊടുക്കുക ഒരു കുട്ടിക്ക് ഉണ്ടെങ്കിൽ അവർ സമ്മതിക്കില്ല. അപ്പോൾ ആ കുട്ടി ഇത്തിരി കുറഞ്ഞൊരു മേക്കപ്പ് ചെയ്താൽ ആ കുട്ടിക്ക് സമ്മാനമില്ല. ഇത് വിലയിരുത്തുന്നതാരാ? ജഡ്ജസ്. അപ്പം ജഡ്ജസിനെയാണ് മത്സരമേ നിർത്തണമെന്ന് എൻ്റെ പക്ഷം. ഒറ്റ വാക്കിൽ മത്സരം ഈ കേരളത്തിൽ വേണ്ട. സഭകളുണ്ടാകട്ടെ മദ്രാസിലെ പോലെ, എന്നിട്ട് അവിടെ എല്ലാ പ്രായക്കാർക്കും പല പല പരിപാടികൾ കൊടുക്കാൻ അവർ ശ്രമിക്കണം. നമ്മുടെ ഗവൺമെൻറ്റിനോട് വരെ റിക്വസ്റ്റാണ് എനിക്ക്. മനസ്സിലായോ? ഈ സംശയം തീർന്നേ?
ആ.
ഇനി എന്താ സംശയം?
രണ്ടാമതൊരു ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഡാൻസിൽ പുരികമിളക്കുക എന്ന് കേട്ടിട്ടുണ്ട്. അഭിനയത്തിന്റെ ഭാഗമായിട്ട് പുരികമിളക്കി അഭിനയിക്കുക എന്ന് പല അധ്യാപകരും പറയുന്നത് കേട്ടിട്ടുണ്ട്. കൂടുതലും അത് മോഹിനിയാട്ടത്തിലാണ് ഉപയോഗിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അത് വേറെ നമ്മുടെ ഭരതനാട്യത്തിലോ കുച്ചിപ്പുടിയിലോ ചെയ്യാമോ? അത് ചെയ്യുവാണെങ്കിൽ തന്നെ അത് തെറ്റാണോ എന്നുള്ളത് ആ സംശയം ഒന്ന് ടീച്ചർ.
അതിനെ സംബന്ധിച്ച് പറയുമ്പോഴേ പുരിക അളക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിപ്പോൾ കഥകളിക്കാർ, മോഹിനിയാട്ടത്തിൽ ചെയ്യുന്നവർ, പക്ഷേ ഏറ്റവും അധികം കഥകളിക്കാരും കൂടിയാട്ടക്കാരൊക്കെയാണ് ഏറ്റവും അധികം അത് സാധകം ചെയ്ത് പുറത്ത് പ്രചരിപ്പിക്കുന്നതും കാണിക്കുന്നതൊക്കെ അവരാണ്. അവരെടുത്തൊരു കുട്ടി പഠിക്കാൻ ചെന്നാൽ അവർ പുരിക ഇളക്കി അസലായിട്ട് അത് പഠിപ്പിക്കും. കഥകളിക്കാരുടെ കൂടിയാട്ടക്കാരെ നിർബന്ധമാണത്, അവർക്കത് ചെയ്തില്ലെങ്കിൽ പറ്റില്ല. പക്ഷേ മോഹിനിയാട്ടത്തിൽ പുരിക ഇളക്കണമെന്ന് ചോദിച്ചാൽ ശൃംഗാരഭാവം വരുമ്പോൾ പുരിക ഇളക്കുന്നത് ആവശ്യമുള്ളൊരു കാര്യം.